ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നെല്ലുവായ് ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ 20-ാം വാർഷികം ആഘോഷിച്ചു. erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ്. ബസന്തലാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Taxi drivers union president P V Satheesan അധ്യക്ഷനായി. വാർഡ് മെമ്പർ എം കെ ജോസ് മുഖ്യാതിഥിയായിരുന്നു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായ റഷീദ് erumapetty മുഖ്യപ്രഭാഷണം നടത്തി. മാധ്യമരംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ റഷീദ് erumapetty, മികച്ച ജീവൻ രക്ഷാ പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ പി എം ഷഫീദ്, മാരകലഹരിയല്ല ജീവിതലഹരി എന്ന സന്ദേശമുയർത്തി 30 കിലോമീറ്റർ മാരത്തോൺ പൂർത്തിയാക്കിയ ടി എസ് രാജൻ എന്നിവരെ അനുമോദിച്ചു. കോർഡിനേറ്റർമാരായ ഉണ്ണി നെല്ലുവായ്, M U Kamaruddin, drivers union secretary Rijo തറയിൽ, treasurer Nishad Thoppil, joint secretary N G Pratheesh, Rajan Pazhavur, M S Satheesh, K P Rajan, Fasalu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.